മുതിർന്ന പൗരന്മാർക്കുള്ള പാസ്പോർട്ട് അപേക്ഷ ഓൺലൈനിൽ എങ്ങനെ നിർവഹിക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. പാസ്പോർട്ട് അപേക്ഷ മൂന്ന് രേഖകളുടെ ബേസിലാണ് നമ്മൾ ചെയ്യുക. ഒന്ന്, ഇതിനാവശ്യമായത് ജന്മദിനം തെളിയിക്കുന്ന രേഖ വേണം. മറ്റൊന്ന്, മേൽവിലാസം തെളിയിക്കുന്ന രേഖ വേണം. വിദ്യാഭ്യാസം തെളിയിക്കുന്ന രേഖ വേണം. ഇത് ഏതൊക്കെ രേഖകൾ ഇതിനായി ഉപയോഗിക്കാം എന്ന് ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഈ പാസ്പോർട്ട് അപേക്ഷ രണ്ട് തരത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഓൺലൈൻ മോഡിലും ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഓൺലൈനിൽ തന്നെ ഓഫ്ലൈൻ മെത്തേഡ് ഉപയോഗിച്ചും ചെയ്യാൻ സാധിക്കും. ആദ്യം നമ്മൾ ഒരു യൂസർ ID create ചെയ്യുകയാണ് ചെയ്യുന്നത്. പാസ്പോർട്ട് അപേക്ഷ നടത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, പാസ്പോർട്ടിൽ ആളുടെ പേര് ഇനീഷ്യലോടെ കൊടുക്കുകയില്ല, ഇനീഷ്യലിൻ്റെ പൂർണ്ണ രൂപത്തോടെ നൽകുക. ഉദാഹരണം മുനീർ PV എന്നാണെങ്കിൽ മുനീർ പീഡികൻ്റെ വഴിയിൽ എന്നാണ് നമ്മൾ പാസ്പോർട്ടിൽ പേരായി കൊടുക്കുക. ബാക്കി കാര്യങ്ങൾ നമ്മൾ സ്ക്രീനിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. കണക്റ്റിൽ വന്നുകൊണ്ട് പാസ്പോർട്ട് എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ പാസ്പോർട്ട് അഡൽട്ട് എന്ന ബട്ടൺ കാണാം. ഇവിടെ ഇൻഫോയിൽ വന്നു കഴിഞ്ഞാൽ വിവരങ്ങളും അതിൻ്റെ ഡോക്യുമെൻസുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ നൽകിയതായിട്ട് കാണാം. അടുത്തത് നമ്മൾ ഒരു യൂസർ ID ഈ പാസ്പോർട്ടിൻ്റെ പോർട്ടലിൽ ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് ന്യൂ യൂസർ രജിസ്ട്രേഷൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആരുടെ പേരിലാണോ പാസ്പോർട്ട് അപ്ലൈ ചെയ്യേണ്ടത് അവരുടെ പേര് നൽകിക്കൊണ്ട് ആദ്യം സ്റ്റേറ്റ്, അവരുടെ പേര്, given name, surname, date of birth, അതേപോലെ തന്നെ ഇമെയിൽ ID തുടങ്ങിയ വിവരങ്ങൾ നൽകി ഒരു ലോഗിൻ IDയും നൽകിക്കൊണ്ട് പാസ്വേഡ് നൽകണം. പാസ്വേഡ് നൽകുമ്പോൾ ഒരു ക്യാപിറ്റൽ ലെറ്ററും ഒരു സ്പെഷ്യൽ ക്യാരക്ടറും ഒരു നമ്പറും ഉപയോഗിക്കുക. മൊത്തം 8 ലെറ്റേഴ്സ് വരുന്ന തരത്തിൽ അത് ഉപയോഗിക്കുക. അതിനുശേഷം കൺഫർമേഷൻ പാസ്വേഡ് നൽകി ഒരു ഹിൻറ്റ് ക്വസ്റ്റ്യൻ നൽകണം. ഹിൻറ്റ് ക്വസ്റ്റ്യൻ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം അതിന് ആൻസർ കൊടുക്കുക. അതിനുശേഷം ഒരു ക്യാപ്ഷയുണ്ട്. ആ ക്യാപ്ഷ നൽകിയതിന് ശേഷം നമുക്ക് രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷൻ നൽകുമ്പോൾ ഇമെയിൽ ID കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുക. ഇമെയിലിൽ നമുക്കൊരു ലിങ്ക് വരും. നമുക്കടുത്ത സ്ക്രീനിൽ "Thank you for registering Passport Seva portal" എന്ന് കാണാം. ഇമെയിലിൽ വന്നു കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ കൺഫർമേഷൻ എന്ന ഒരു മെയിൽ വന്നിട്ടുണ്ടാവും. ഇവിടെ വന്ന് താഴെ ഭാഗത്തായിട്ട് ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അവിടെ നൽകിയ ലോഗിൻ ID നൽകണം. അതിനുശേഷം സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ നമ്മൾ യൂസർ ക്രിയേഷൻ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അടുത്ത ലോഗിൻ ചെയ്യണം. വീണ്ടും ലോഗിൻ ID നൽകണം, പാസ്വേഡ് നൽകണം, ക്യാപ്ഷൻ നൽകണം. അതിനുശേഷം ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ നമുക്ക് ഇതിൻ്റെ ഒരു ഡാഷ്ബോർഡ് ലഭിക്കും. അപ്ലൈ ഫോർ ഫ്രഷ് പാസ്പോർട്ട് റീ ഇഷ്യൂ ഓഫ് പാസ്പോർട്ട് എന്ന ബട്ടണാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മെത്തേഡുകളിൽ ഇത് ചെയ്യാം എന്ന് കാണാം. ഒന്ന് ആൾട്ടർനേറ്റീവ് 1, ആൾട്ടർനേറ്റീവ് 2. ആൾട്ടർനേറ്റീവ് 1 എന്ന് പറയുന്നത് ഫുള്ളായിട്ടും ഓൺലൈനിലാണ് ഫില്ല് ചെയ്യുന്നത്. ആൾട്ടർനേറ്റീവ് 2 മെത്തേഡ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആപ്ലിക്കേഷൻ ചെയ്യുന്നത്. ഇവിടെ click here to download the soft copy of the form എന്ന ബട്ടൺ കാണാം. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സിപ്പ് ഫയൽ ലഭിക്കും. ഈ സിപ്പ് ഫയൽ അൺസിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു PDF programme ചെയ്ത ഒരു PDF ലഭ്യമാവും. ഇവിടെ നമുക്ക് ഡാറ്റ ഫിൽ ചെയ്യണം. ഫ്രഷ് പാസ്പോർട്ട് എന്ന് കൊടുക്കുന്നു. നോർമൽ 36 പേജ്, ആളുടെ ഒരു പേര്, ജെൻഡർ സെലക്ട് ചെയ്യുന്നു, ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്നു, ജനനസ്ഥലം. ഇവിടെ village or town or city എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് പ്ലേസ് ഓഫ് ബർത്ത് ആണ് ഉദ്ദേശിക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ state, district, marriage, marital status, job, അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ, ആധാർ നമ്പർ, ആളുടെ പാരൻസിൻ്റെ പേര്, അതേപോലെ തന്നെ അഡ്രസ്സ് തുടങ്ങിയ ഫീൽഡുകൾ കൊടുക്കണം. മൊബൈൽ നമ്പർ അടക്കം കൊടുക്കണം. പിന്നീട് എമർജൻസി കോണ്ടാക്റ്റ് കൊടുക്കണം. പിന്നീട് കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, ആ ക്വസ്റ്റ്യൻസ് പൂർത്തീകരിക്കണം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ കൊടുത്തിരിക്കുന്ന ഡാറ്റ ഒരു ഡെമോ പർപ്പസിന് വേണ്ടി കൊടുത്തിരിക്കുന്ന ഡാറ്റയാണ്. ഓക്കെ, നമ്മുടെ ട്രെയിനിങ് പർപ്പസിന് വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം I agree എന്ന് കൊടുത്തു, ഒരു സ്ഥലം കൊടുത്തു, ഡേറ്റ് കൊടുത്തു. നമ്മൾ വാലിഡേറ്റ് ആൻഡ് സേവ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. താഴെ ആ ഒരു ഫയൽ ഏതെങ്കിലും ഒരു പേരിൽ നമുക്ക് സേവ് ചെയ്യാം. ഇതോടെ നമ്മൾ ഓഫ്ലൈൻ കഴിഞ്ഞു. വീണ്ടും നമ്മൾ ഓൺലൈനിലേക്ക് വരികയാണ്. ഇവിടെ ക്ലിക്ക് here to upload എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നേരത്തെ നമ്മൾ സേവ് ചെയ്ത ആ XML file ഇവിടെ സെലക്ട് ചെയ്യണം. ബ്രൗസറിൽ പോയി സെലക്ട് ചെയ്യണം. പിന്നീട് അടുത്തത് നമ്മൾ ജനന തീയതിയായിട്ടുള്ള പ്രൂഫായിട്ട് എന്താണ് കൊടുക്കുന്നത് അത് കൊടുക്കണം. ഞാനിവിടെ രണ്ടും ആധാർ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമുക്ക് SMS ആവശ്യമുണ്ടോ ഇല്ലേ എന്ന കാര്യം കൊടുത്തതിന് ശേഷം അപ്ലോഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എങ്ങനെയാണ് ഈ വിവരങ്ങൾ പാസ്പോർട്ടിൽ വരിക എന്ന ഒരു പ്രിവ്യൂ കാണിക്കും. ഈ പ്രിവ്യൂ സമയത്ത് നമുക്ക് വീണ്ടും എന്തെങ്കിലും തെറ്റ് തിരുത്തണമെങ്കിൽ തിരുത്തിയതിനു ശേഷം വീണ്ടും അതേ ഫയൽ സേവ് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ മതിയാവും. ക്യാൻസൽ കൊടുത്തതിന് ശേഷം ഓക്കെ ആണെങ്കിൽ കണ്ടിന്യൂ അപ്ലോഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യണം. നമുക്ക് ഓൺലൈൻ അപ്പോയിൻമെൻറ്റ് എടുക്കണം. പേയ്മെൻറ്റ് അടച്ചുകൊണ്ടാണ് അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടത്. അതിനിവിടെ ഓൺലൈൻ പേയ്മെൻറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് അടിക്കുക. നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള പാസ്പോർട്ട് ഓഫീസുകൾ കാണിക്കും. അതിനുശേഷം ക്യാപ്ഷൻ നൽകുക. വീണ്ടും നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത സ്ക്രീനിൽ അടുത്തതായി അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റ് ഓട്ടോമാറ്റിക് കാണിക്കും താഴെ ഭാഗത്തായിട്ട്. ആ ഡേറ്റ് സെലക്ട് ചെയ്യുക.
അതിനുശേഷം നമുക്ക് ഡേറ്റ് മാറ്റണമെങ്കിൽ അവിടെ ഒരു കലണ്ടർ ബട്ടൺ കാണാൻ സാധിക്കുന്നതാണ്. ആ കലണ്ടർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ പറ്റുന്ന മറ്റു ദിനങ്ങൾ പച്ചയായിട്ട് കാണിക്കും. അതിലേതെങ്കിലും സെലക്ട് ചെയ്യാം. അതിനുശേഷം അടുത്ത ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് പോവുക. പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ വന്ന് നമുക്ക് യൂസർ ID, password, OTP തുടങ്ങിയ വിവരങ്ങൾ നൽകണം. ഈ വിവരങ്ങൾ നൽകിക്കഴിഞ്ഞാൽ പേയ്മെൻറ്റ് നമ്മുടെ ബാങ്കിൽ നിന്നും പാസ്പോർട്ട് സേവയുടെ ബാങ്കിങ് ഗേറ്റ് വേയിലേക്ക് കൈമാറുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ ചില ബ്രൗസറുകളിൽ ഈ പേയ്മെൻറ്റ് നിർവഹിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ലോഗൗട്ട് ആവുന്ന പ്രശ്നം കാണുന്നുണ്ട്. അത്തരം സമയങ്ങളിൽ വീണ്ടും നമ്മൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം ആ അപ്പോയിൻമെൻ്റ് എടുത്ത വ്യക്തിയെ നമുക്ക് ഡാഷ്ബോർഡിൽ വ്യൂ ഓപ്ഷനിൽ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ആ റേഡിയോ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ മോഡിൽ വന്നതിൻ്റെ ട്രാക്ക് പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അത് സക്സസ് ആണോ ഫെയിലിയർ ആണോ എന്നറിയാം. സക്സസ് ആണെങ്കിൽ നമുക്ക് വീണ്ടും അപ്പോയിൻമെൻറ്റ് പേ ആൻഡ് അപ്പോയിൻമെൻറ്റിൽ വന്നുകൊണ്ട് ഡേറ്റ് സെലക്ട് ചെയ്ത് നേരത്തെ ചെയ്ത അതേ സംഗതി തന്നെ സെലക്ട് ചെയ്ത് ക്യാപ്ഷൻ നൽകി ഡേറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പ്രിൻ്റ് ഔട്ട് ലഭ്യമാവും. ലാസ്റ്റ് സ്ക്രീനിൽ ഒരു പ്രിൻ്റ് ഔട്ട് ലഭ്യമാവും. ആ പ്രിൻ്റ് ഔട്ട് എടുത്ത് വേണം നമ്മൾ പാസ്പോർട്ട് ഓഫീസിലേക്ക് ചെല്ലുവാൻ. അപ്പോയിൻമെൻറ്റ് സമയത്ത് സെക്യൂരിറ്റിക്ക് ഈ ഒരു പ്രിൻ്റ് ഔട്ട് കാണിക്കേണ്ടതാണ്. നമ്മളെപ്പോഴും പ്രിൻ്റ് ഔട്ടിൻ്റെ പിന്നിലായിട്ട് ഈ യൂസർ IDയും പാസ്വേഡും എഴുതി വെക്കുക. ഏതെങ്കിലും തരത്തിൽ നമുക്ക് റീഷെഡ്യൂൾ ചെയ്യണമെങ്കിൽ നമുക്കിത് ആവശ്യമാണ്. ഇങ്ങനെ നമുക്ക് ഓൺലൈൻ വഴി പാസ്പോർട്ടിനുള്ള അപ്പോയിൻമെൻറ്റ് നിർവഹിക്കാം.